അഗ്ലോണിമയുടെ ഒരു 300ഓളം വെറൈറ്റീസാണ് നമ്മുടെ ശേഖരത്തിലായിട്ട് ഉള്ളത്. ഇത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്. ഇത് പുതുതായിട്ട് വരുന്നൊരു ചെടിയാണ്, ലൈം സോഡ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്നൊരു അലങ്കാര ചെടിയാണ് അഗ്ലോണിമ. ഈസിയായി വളർത്താം എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ ധാരാളം വെറൈറ്റീസ് ഉണ്ട്. പുതിയ വെറൈറ്റീസ് കൂടുതലും തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തൊക്കെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റീസിന് കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. എന്നാൽ അവിടെ നോർമൽ വെറൈറ്റീസ് അത്യാവശ്യം നല്ല വില കുറച്ച് തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് അഗ്ലോണിമയ്ക്ക് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിൻ്റെ shade, sit out, car porch തുടങ്ങി നേരിട്ട് വെയിലേൽക്കാത്ത എന്നാൽ ബ്രൈറ്റായിട്ടൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന എല്ലാ സ്ഥലത്തും അഗ്ലോണിമ വളർത്താൻ കഴിയും. അഗ്ലോണിമയുടെ ഒരു 300ഓളം വെറൈറ്റീസാണ് നമ്മുടെ ശേഖരത്തിലായിട്ട് ഉള്ളത്. ഇത് ഒരു 15 വർഷമായി ഞാൻ കളക്ട് ചെയ്യുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതിൽ ഒരു കൂടുതലും തായ്ലൻഡ് ഇമ്പോർട്ടഡ് പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ് വന്നിട്ട് ഡയമണ്ട് ക്യാരറ്റ് എന്ന പേരിൽ വരുന്നതാണ്, ഇമ്പോർട്ടഡ് പ്ലാന്റാണ്. ക്ലൗഡിയ എന്നതാണ് ഇതിൻ്റെ പേര്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, എങ്കിലും നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ടിയാറ എന്ന ചെടിയായത്. ഇത് വൈറ്റ് ടിയാറ. കാഴ്ചയ്ക്ക് രണ്ട് നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇത് ഗ്രീൻ ഹോൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഏറ്റവും പുതിയ ചെടികളിലൊന്നാണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഇത് പിങ്ക് ഗോൾഡ് എന്ന വെറൈറ്റിയാണ്. ഇതും പുതിയ വെറൈറ്റികളിലൊന്നാണ്. ഇത് രണ്ടും ഇമ്പോർട്ടഡ് ഹൈബ്രിഡ്സ് ആണ്. ഇതിൻ്റെ കൃത്യമായ പേരെനിക്കറിയില്ല. ഇത് നല്ല വെറൈറ്റികളാണ്, ഇമ്പോർട്ടഡ് ഹൈബ്രിഡ്സ് ആണിത്. ഇത് അഗ്ലോണിമ കൃഷ്ണ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ തന്നെ ഗോൾഡൻ ഉണ്ട്, ഗോൾഡൻ കൃഷ്ണ. ഇത് രണ്ടും കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഹൊറൈസോൺ എന്ന് പറയുന്ന ചെടിയാണ്. ഹൊറൈസോൺ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് സ്റ്റാർബക്ക് എന്ന് പറയുന്ന ചെടിയാണ്. സ്റ്റാർബക്ക് ഇത് കുറച്ച് കൂടെ കളർ വരേണ്ടതാണ്, പക്ഷേ ഇവിടെ നമ്മുടെ കാലാവസ്ഥയിൽ അത്രയും കളർ വരുന്നില്ല. കുറച്ച് ഗ്രീനിഷാണ്. പക്ഷേ ഇലയ്ക്ക് നല്ല വലിപ്പവും നല്ല വലിപ്പത്തിൽ വളരുന്നൊരു ചെടിയാണ്. ഇത് പുതുതായിട്ട് വരുന്നൊരു ചെടിയാണ്, ലൈം സോഡ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതും ഒരു ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. ഗ്രീനും മഞ്ഞ കോമ്പിനേഷനാണ് വരുന്നത്. ലൈം സോഡ എന്ന ഇതിൻ്റെ പേര്. ഇത് സുക്സം റെഡിൻ്റെ തന്നെ ഒരു മ്യൂട്ടേഷനാണ്. പൊതുവേ മ്യൂട്ടേഷൻ വരുന്ന പ്ലാന്റ്സ് ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് വളർത്താറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നൊരു മ്യൂട്ടേഷനാണ്. സുക്സം റെഡിൻ്റെ അത്രയും റെഡിഷ് അല്ല, പക്ഷെ കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. മ്യൂട്ടേഷൻ ചെടികൾ കുറച്ചധികം പ്ലാന്റ്സ് നമ്മുടെ ശേഖരത്തിലുണ്ട്. അതിന് കൃത്യമായി നമുക്ക് പേര് പറയാൻ പറ്റത്തില്ല, എങ്കിലും കുറേയേറെ ചെടികൾ നമ്മുടെ ശേഖരത്തിലുണ്ട്. ഇത് വൈറ്റ് കൊച്ചിൻ മൂൺലൈറ്റ് എന്ന് പറയുന്ന ചെടിയാണ്. ഇത് വളരെ റെയറാണ്, ഗ്രോ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ചെടിയുമാണ്. എന്നാൽ നല്ല ഒരുപാട് റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. അധികം മാർക്കറ്റിൽ ഇല്ലാത്തൊരു ചെടിയാണ് വൈറ്റ് കൊച്ചിൻ മൂൺലൈറ്റ്. ഇത് കുറച്ച് റെയറായിട്ടുള്ളതും എന്നാൽ ഒരുപാട് എൻക്വയറി വരുന്നൊരു ചെടിയാണ്. കൊച്ചിൻ ട്രൈ കളർ എന്ന് പറയും. 2-3 കളറിലായിട്ട് നല്ലൊരു പാറ്റേണിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് കൊച്ചിൻ ബ്രൗൺ അല്ലെങ്കിൽ പഞ്ചവടി എന്ന പേരിൽ പറയുന്ന ചെടിയാണ്. ഇതും വളരെ റെയറാണ്, വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചെടിയാണിത്. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു സൂപ്പർ ചെടികളിലൊന്നാണ്. ഇത് നമ്മുടെ തന്നെ ഇവിടെ വന്നൊരു മ്യൂട്ടേഷനാണ്. പൊതുവെ മ്യൂട്ടേഷൻ പ്ലാന്റ്സ് കിട്ടുന്നത് പ്രത്യേകം വളർത്താറുണ്ട്. പ്രത്യേകം ഒരു 4-5 ജനറേഷൻ അത് വളർത്തി അതിൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം സ്റ്റഡി ആവുന്നൊന്ന് നോക്കാറുണ്ട്.
അങ്ങനെ നോക്കി ഇത് അതിൻ്റെ ക്യാരക്ടറെല്ലാം ഇപ്പോൾ നല്ല സ്റ്റഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നല്ലൊരു പുതിയൊരു പ്ലാന്റ് എന്ന കണക്ക് തന്നെ പറയാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ലൊരു ഗോൾഡൻ കളറാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് ഗോൾഡൻ പാന്തർ എന്നാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് ബ്ലാക്ക് പാന്തർ എന്ന ചെടിയിൽ നിന്ന് വന്നൊരു മ്യൂട്ടേഷൻ ആയതുകൊണ്ട് ഗോൾഡൻ പാന്തർ എന്ന് വിളിച്ചെന്നേ ഉള്ളൂ. നല്ല ഹെവിയായിട്ട് വളർത്താൻ പറ്റുന്നുണ്ട്, നല്ല എന്താ പറയുക, നല്ല കോമ്പാക്റ്റായിട്ട് വളരുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വന്നിട്ട് ഗോൾഡ് കോയിൻ. ഇതും ഗോൾഡൻ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. നല്ല തിക്കായിട്ടുള്ള ലീഫാണ്. നല്ലൊരു ചെടിയത് ഗോൾഡ് കോയിൻ. ഈ പ്ലാന്റുകളെല്ലാം ഇതെല്ലാം മ്യൂട്ടേറ്റഡ് പ്ലാന്റ്സ് ആണ്. സുക്സം റെഡിൽ നിന്ന് വന്ന മ്യൂട്ടേഷൻസ് ആണ്. ഇത് വന്നിട്ട് ഒരു പിങ്കിഷ് കളർ വന്നിട്ടുണ്ട്. ഇതൊരു നല്ലൊരു മ്യൂട്ടേഷനാണ്. ഇത് ഓറഞ്ച് സുക്സം എന്ന പേരിൽ തായ്ലൻഡിലൊക്കെ സെയിലാവുന്നുണ്ട്. ഇത് നല്ലൊരു റെയറായിട്ടുള്ളൊരു ചെടിയാണ്. ഇത് വന്നിട്ട് കെർലി ടോപ്പ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇത് കുറച്ചുകൂടെ ലീഫുകളെല്ലാം ഇങ്ങനെ ചുരുണ്ട് വരും. കെർലി ലീഫുകളെല്ലാം ചുരുണ്ടി തന്നെ നിൽക്കും. അതാണ് കെർലി ടോപ്പ് എന്ന് പറയും. ഇതിൻ്റെ തന്നെ വേറൊരു കുറച്ചുകൂടെ ഗോൾഡനായിട്ട് വേറൊരു വെറൈറ്റിയും മാർക്കറ്റിൽ കാണുന്നുണ്ട്. ഇത് വന്നിട്ട് ആമസോൺ എന്ന് പറയുന്ന ചെടിയാണ്. ശരിക്കുള്ള ആമസോൺ ഇത്രയും കുറച്ചുകൂടെ ഗ്രീനിഷ് വരുന്നതാണ്. ഇത് മ്യൂട്ടേഷനാണ്. കുറച്ച് കളർഫുള്ളായിട്ടുള്ള ചെടി ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്ത് വളർത്തുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കെർലി ടോപ്പ് എന്ന ചെടിയുടെ വേറൊരു മ്യൂട്ടേഷനാണ്. ഇത് ഗോൾഡൻ കെർലി എന്ന ആണ് അറിയപ്പെടുന്നത്. കുറച്ചുകൂടെ ഗോൾഡായിട്ടുള്ള ചെടി, ഗോൾഡൻ കളറാണ്. ഇത് അഗ്ലോണിമയിൽ കോമൺ ആയിട്ട് കാണുന്നൊരു ചെടിയാണ്. ഒരുപാട് ആവശ്യക്കാർ ഒരു ചോദിക്കുന്ന ഒരു ചെടിയാണ്. ഇത് വന്നിട്ട് പനാമ, പിങ്ക് പനാമ. പനാമയിൽ തന്നെ പിങ്കുണ്ട്, പീച്ച്, റെഡ്, വൈറ്റ്, അങ്ങനെ പല കളറുണ്ട്. ഇത് വന്നിട്ട് പീച്ചാണ്. പീച്ചും പിങ്കും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ആണുള്ളത്. എങ്കിലും ഒറ്റ നോട്ടം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ബ്ലാക്ക് സിയാം പെർഫെക്റ്റ് ആണ്. സിയാം പെർഫെക്റ്റിൻ്റെ തന്നെ ഒരു മ്യൂട്ടേഷനാണ്. പക്ഷെ നല്ല ബ്ലാക്ക് ഡാർക്ക് കളറാണ്. ഇത് സിയാം അറോറ വേരിഗേറ്റഡ് എന്ന് പറയും. നമ്മുടെ സിയാം അറോറ എന്ന് പറയുന്ന പിങ്ക് ലിപ്സ്റ്റിക് അഗ്ലോണിമ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ മ്യൂട്ടേഷനാണ്. ഇത് വന്നിട്ട് ലീഫിലെല്ലാം നിറച്ച് വേരിയേഷൻസ് ഉണ്ടാവും. നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കളക്ഷനിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അധികമായി വരുന്ന ചെടികൾ നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രീൻ വെറൈറ്റീസ്, നോർമൽ വെറൈറ്റീസൊക്കെ 30 രൂപ ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഹൈ എൻഡ് എന്ന് പറഞ്ഞാൽ പുതിയ വെറൈറ്റീസൊക്കെ വരുമ്പം 5000 രൂപ, 6000 രൂപ വരെയൊക്കെ വില വരുന്ന ചെടികളുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, പുതിയ വെറൈറ്റീസുകൾ കൂടുതലും തായ്ലൻഡിൽ നിന്ന് അല്ലെങ്കിൽ ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ് വരുന്നത്. അപ്പോൾ ആ തുടക്കത്തിൽ ആ പ്ലാന്റ്സിന് വില വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൂടുതൽ തൈകളൊക്കെ ആകുമ്പോൾ അതിൻ്റെ വില ഗ്രാജുവലായിട്ട് കുറഞ്ഞു വരും. അതാണ് പൊതുവായിട്ട് ഒരു വരുന്നത്. നമുക്ക് നോർമലി വളർത്താനാണെങ്കിൽ ഒരു 200 രൂപ, 300 രൂപ വിലയ്ക്ക് നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള വെറൈറ്റീസ് ധാരാളമായിട്ട് കിട്ടാറുണ്ട്. നമ്മളൊരു കളക്ഷനായിട്ട് പോകുമ്പോൾ മാത്രമാണ് ഈ കോസ്റ്റ്ലി പ്ലാന്റ്സുകൾ ആൾക്കാരെടുക്കുന്നത്. നമുക്ക് ഭംഗിക്കായിട്ട് വീട്ടിൽ വളർത്താൻ ഒരു 200 രൂപ, 300 രൂപ റേഞ്ചിന് തന്നെ ഒരു 50, 100, 150ഓളം വെറൈറ്റീസ് നമുക്കിവിടെ ഉണ്ട്. നമ്മൾ ഈ അഗ്ലോണിമ പ്ലാന്റ്സ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യ മുഴുവൻ കൊറിയർ സർവീസ് ഉണ്ട്.
അപ്പം അതിന് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ വാഴ ചെടിയുടെ വീഡിയോയും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതാണ്.